സിനിമാ മോഹിയായ ഒരു ഇരിഞ്ഞാലക്കുടക്കാരൻ ഇന്ന് അദ്ദേഹം നമ്മുടെ മലയാളികളുടെ സ്വന്തം സൂപ്പർ ഹീറോയാണ്. Happy birthday, Tovino Thomas. Cinema പാരമ്പര്യം ഇല്ലാതിരുന്ന ടൊവിനോ തനിക്ക് കിട്ടിയ ഓരോ അവസരങ്ങളും മികവുറ്റതാക്കി. അത് നായകനായാലും വില്ലനായാലും സഹനടനായാലും. സിനിമ എന്ന സ്വപ്നം സ്വന്തമാക്കാൻ ആ ചെറുപ്പക്കാരൻ നേരിട്ട വിമർശനങ്ങളെയും പരിഹാസങ്ങളെയും മറികടന്ന് ഇന്ന് കാണുന്ന സ്റ്റാർഡം ടൊവിനോ സ്വന്തമാക്കി. 2012-ൽ സജീവൻ അന്തിക്കാട് സംവിധാനം ചെയ്ത പ്രഭുവിന്റെ മക്കൾ എന്ന സിനിമയിലൂടെയാണ് ടൊവിനോ ആദ്യമായി സിനിമാ രംഗത്തേക്ക് കടന്നു വരുന്നത്. അതിനുശേഷം തീവ്രം എന്ന സിനിമയിൽ സഹസംവിധായകനായി വർക്ക് ചെയ്തു. യൂട്യൂബ് ബ്രൂട്ടസ്, കൂതറ, ചാർലി, അങ്ങനെ ടൊവിനോയുടെ ചിത്രങ്ങൾ വരാൻ തുടങ്ങി. 2015-ൽ പുറത്തിറങ്ങിയ എന്ന് നിന്റെ മൊയ്തീനിലെ അപ്പു എന്ന കഥാപാത്രത്തിന് ടൊവിനോ തോമസിന് അക്കൊല്ലത്തെ മികച്ച സഹനടനുള്ള ഫിലിംഫെയർ അവാർഡ് ലഭിക്കുകയുണ്ടായി. ഗപ്പിയിലെ തേജസ് വർക്കിയും സ്റ്റൈൽ എന്ന ചിത്രത്തിലെ വില്ലൻ കഥാപാത്രവും ടൊവിനോയ്ക്ക് പുതിയ പരിവേഷങ്ങളാണ് നൽകിയത്. ഒരു മെക്സിക്കൻ അപാരത, ഗോദ, മായാനദി എന്നീ ചിത്രങ്ങളിലൂടെ ടൊവിനോ എന്ന നടൻ വളരുകയായിരുന്നു. 2018-ൽ പുറത്തിറങ്ങിയ തീവണ്ടി, ഒരു കുപ്രസിദ്ധ പയ്യൻ, എന്റെ ഉമ്മാന്റെ പേര് എന്നീ ചിത്രങ്ങൾ മലയാളികൾക്ക് നൽകിയപ്പോൾ അങ്ങ് തമിഴിൽ ധനുഷിന്റെ കൂടെ മാരി 2-ൽ വില്ലനായി ടൊവിനോ എത്തി. അതിനുശേഷം ഇടക്കാട് ബറ്റാലിയൻ, ലൂക്ക, ലൂസിഫർ, വൈറസ്, അങ്ങനെ നീളുന്ന ടൊവിനോയുടെ ചിത്രങ്ങൾ. ഇതിനിടയിൽ തന്നെ കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സിലും കള എന്ന ചിത്രത്തിലും നിർമ്മാതാവായും അദ്ദേഹം എത്തി. ടൊവിനോ എന്ന നടന്റെ കരിയർ ഗ്രാഫ് ഉയർത്തിയ ചിത്രമായിരുന്നു Minnal Murali, the super hero of Malayalam cinema. അതിനുശേഷം കാണക്കാണെ, വാശി, നാരദൻ, പിന്നെ ട്രെൻഡ് സെറ്ററായ തല്ലുമാല, അങ്ങനെ നിരവധി ചിത്രങ്ങളും ടൊവിനോയുടേതായി ഇറങ്ങി. 2024-ൽ അന്വേഷിപ്പിൻ കണ്ടെത്തുവിൻ, പിന്നെ ബ്രഹ്മാണ്ഡ ചലച്ചിത്രം ARM-ലൂടെ ടൊവിനോ എന്ന നടന്റെ മാസ്മരിക പ്രകടനമാണ് പ്രേക്ഷകർക്ക് ലഭിച്ചത്. 2025-ലെ മലയാള സിനിമയുടെ തുടക്കം തന്നെ ടൊവിനോയുടെ ചലച്ചിത്രമായ ഐഡന്റിറ്റിയിലൂടെയായിരുന്നു. തന്റെ കഠിനാധ്വാനം കൊണ്ടും അഭിനയ മികവ് കൊണ്ടും ടൊവിനോ പ്രേക്ഷകരെ ഇനിയും വിസ്മയിപ്പിച്ചുകൊണ്ടേയിരിക്കും. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും. Happy birthday, Tovino Thomas.